ഇന്ന് മുംബൈയിലെ അവസാന ദിവസം. ഇന്ന് കാണുവാൻ പോകുന്നത് ധാരാവിയാണ്. കൂട്ടുകാരൻ രാവിലെ തന്നെ മറ്റൊരു കൂട്ടുകാരൻ്റെ സ്കൂട്ടർ സംഘടിപ്പിച്ച് നൽകി. അതിലാണ് രാവിലെ തന്നെ ഞങ്ങളുടെ യാത്ര. mumbai നഗരം ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും അവരുടേതായ ജോലികൾക്ക് പുറപ്പെടുന്നു. ഞങ്ങളും വളരെ വേഗം ധാരാവിയിലേക്ക് പോവുകയാണ്. ഒരുപാട് ആകാംക്ഷയോടെയാണ് ഞാൻ ധാരാവിയിലേക്ക് പോയത്. പക്ഷേ ഇടയ്ക്ക് ചെറിയൊരു പണി കിട്ടി. ഞങ്ങളുടെ ബൈക്ക് പഞ്ചറായി. അങ്ങനെ ഒരു പഞ്ചർ കടക്കാരനെ സംഘടിപ്പിച്ച് അത് ഒട്ടിച്ച് യാത്ര തുടരാൻ തീരുമാനിച്ചു. എൺപത് രൂപയാണ് ഇവിടെ ഒരു ടയർ ഒട്ടിക്കുന്നതിന് വാങ്ങിയത്. ഒരു പഞ്ചറേ ഉണ്ടായിരുന്നുള്ളൂ. വീണ്ടും ഞങ്ങൾ ധാരാവിയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ധാരാവിയിൽ എത്തിച്ചേർന്നു. ധാരാവിയുടെ ചേരി പ്രദേശങ്ങളാണ് തുടക്കമാണിത്. ധാരാവിക്കുള്ളിലൂടേക്കൊന്ന് കയറി നോക്കണം, എന്താണ് ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന്. mumbai നഗരത്തിലെ ഒരു വലിയ ചേരി പ്രദേശം തന്നെയാണ് ധാരാവി. ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരിയായി അറിയപ്പെടുന്ന ഒരിടമാണിത്. ധാരാവിക്കുള്ളിലൂടെയുള്ള ചെറിയ ചെറിയ റോഡുകളാണ്. കൂടെയുള്ള ആൾക്ക് ചെറിയൊരു പേടിയുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ആദ്യം റോഡിലൂടെയൊക്കെ നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ധാരാവിക്കുള്ളിലൂടെയുള്ള ചെറിയ ചെറിയ റോഡുകളിലൂടെ ഒന്ന് പോയി നോക്കി. ധാരാവിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒന്ന് അറിയണമല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കണമല്ലോ. കാരണം നമ്മൾ അങ്ങനെയൊക്കെയാണ് ധാരാവിയെക്കുറിച്ച് കേട്ടിരിക്കുന്നത്. ഞങ്ങൾ അവിടെ ഒരാളോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. ധാരാവി അത്ര പ്രശ്നമുള്ള ഇടമല്ല. എന്നാലും അദ്ദേഹത്തിനൊരു ചെറിയൊരു പേടി. ഞങ്ങൾ രണ്ട് വെള്ളമൊക്കെ കുടിച്ച് നേരെ പോയേക്കാം എന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന് മുഖത്ത് കാണാം ചെറിയൊരു അങ്കലാപ്പ്. ഇദ്ദേഹം മുംബൈക്കാരനാണ്, എന്നാൽ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. ഇവിടെക്കുറിച്ച് പറഞ്ഞ് കേട്ടറിവ് മാത്രമേ അദ്ദേഹത്തിനുമുള്ളൂ. എന്തായാലും നോക്കിക്കളയാമെന്ന് വെച്ച് ഞങ്ങൾ നേരെ ധാരാവിക്കുള്ളിലേക്ക്. പിന്നീട് ഞങ്ങൾ ധാരാവിക്കുള്ളിലേക്ക് നടന്നാണ് നീങ്ങിയത്. കുട്ടികളും അമ്മമാരും കുറേ ആളുകൾ. നമ്മൾ കണ്ട രീതിയിലുള്ള ധാരാവിയല്ല ഇപ്പോൾ കണ്ടു തുടങ്ങുന്നത്. ധാരാവിക്ക് സൈഡിൽ തന്നെ ഒരു പബ്ലിക് സ്കൂളുണ്ട്. ഗവൺമെൻറ് സ്കൂളാണ്. സി ബി എസ് ഇ സിലബസാണ് അവിടെയും. എല്ലാ സൗകര്യങ്ങളുമുണ്ട് ഈ ധാരാവിയിൽ. എന്നാൽ താമസങ്ങൾ ചെറിയ ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ട്. ധാരാവിയുടെ ഓരോരോ മുക്കും മൂലയും പോയി നോക്കണം എന്ന ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ധാരാവിക്കുള്ളിലേക്ക് കയറിയത്. കൂടുതലും തമിഴ് വംശജരാണ് ഇന്നിവിടെ താമസിക്കുന്നത്. ഹിന്ദിക്കാർ കുറവാണ്. ഗുജറാത്തികളും കർണാടകക്കാരും ഒരുപാടുണ്ട്. ചെറിയ ചെറിയ വീടുകൾ. ആ വീടുകൾക്ക് മുകളിൽ വീണ്ടും ചെറിയ വീടുകൾ. അതിലേക്ക് കയറിപ്പോകുന്നത് ചെറിയ ചെറിയ കോണിപ്പടികളിലൂടെയാണ്.
നമ്മൾ ഈ ക്യാമറയുമായി നടക്കുമ്പോഴും ഇവരാരും നമ്മളെ ശ്രദ്ധിക്കുന്നില്ല. അവർ അവരുടേതായ ലോകത്തിലേക്ക് മാറുന്നു. നമുക്ക് യാതൊരുവിധ തരത്തിലുള്ള പേടിയും ഇവിടെ അനുഭവപ്പെടുന്നില്ല. ഞങ്ങൾ ഉള്ളിലേക്ക് കയറി നോക്കി. ചെറിയ ചെറിയ ഇടവഴികളാണ്. ധാരാവിക്കുള്ളിൽ കയറി കഴിഞ്ഞാൽ വഴിതെറ്റിപ്പോകുമെന്ന് പല വ്ളോഗുകളിലും ഞാൻ കണ്ടിരുന്നു. എന്നാൽ അങ്ങനെയൊന്നില്ല. എല്ലാം കണക്ട് ചെയ്യുന്ന ചെറിയ ചെറിയ റോഡുകൾ ഇതിനുള്ളിലുണ്ട്. ഇടുങ്ങിയ പാതകളിലൂടെ ആണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. വൃത്തിഹീനമാണ്, എങ്കിലും ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇങ്ങനെയും കുറച്ച് ജീവിതങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഓരോ ഗള്ളിക്കുള്ളിലൂടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ ചെറിയൊരു റൗണ്ടിനുള്ളിലേക്ക് ചെല്ലും, ചെറിയൊരു വിസ്താരമുള്ള ഏരിയ. അവിടെ നിന്നും വീണ്ടും വഴികൾ തുടരും. നമുക്ക് പേടിക്കാതെ തന്നെ ഇതിനുള്ളിലൂടെയൊക്കെ കയറി നടക്കാം. ഇടയ്ക്കിടയ്ക്ക് ചെറിയ അമ്പലങ്ങളും അതുപോലുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ആരും നമ്മളോടൊന്നും ചോദിക്കുന്നില്ല. നമ്മളൊട്ട് കണ്ടതുമില്ല കേട്ടതുമില്ലാത്ത രീതിയിൽ ഞങ്ങളും നടക്കുകയാണ്. ഗള്ളികൾക്കുള്ളിൽ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അവരുടെ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനുള്ള ചെറിയ ചെറിയ കടകൾ. ഗള്ളിക്കുള്ളിൽ നിന്നും ഇറങ്ങുന്നത് വലിയ വലിയ വിസ്താരമുള്ള ചെറിയ സ്ഥലങ്ങളിലേക്കാണ്. ഇതാണ് ഗള്ളികളിലെ ഒരു യഥാർത്ഥ കാഴ്ച എന്ന് പറയുന്നത്. യാതൊരുവിധ തരത്തിലുള്ള പേടിപ്പെടുത്തലുകളോ ആൾക്കാർ നമ്മളോട് മുഷിയുമോ ചോദിക്കുമോ ഒന്നുമില്ല. യാതൊരുവിധ ചോദ്യവും പറച്ചിലുമില്ല. അവർ നമ്മളെ നോക്കുന്നുണ്ട് ചില സമയങ്ങളിൽ മാത്രം. കാരണം ഇവിടെ ഒരുപാട് ആളുകൾ ഇതുപോലെ വന്നു പോകുന്നുണ്ട്. ഇങ്ങനെയാണ് മുകളിലെ ഒരു വീട്ടിലേക്ക് കയറുന്നത്. ഒരു കോണിപ്പടി വഴി കയറി ചെല്ലുമ്പോൾ ചെറിയൊരു ഡോറ് കാണും. അത് തുറന്നാണ് അതിനുള്ളിലേക്ക് കയറുന്നത്. പലതരത്തിലുള്ള നിർമ്മാണങ്ങൾ, പലതരത്തിലുള്ള വീടുകൾ. ചിലത് ഷീറ്റ് വെച്ച് മേഞ്ഞതുണ്ട്, ചിലത് ഓല വെച്ച് മേഞ്ഞ വീടുകളുണ്ട്, ചിലത് തകരപ്പാട്ടകൾ, ചിലത് ചെറിയ ചെറിയ കട്ടകൾ. ഇവിടെയൊന്നും സിമെൻറ്റ് കട്ടകൾ കാണാനില്ല. ചെറിയ ചെറിയ കട്ടകൾ. നമ്മളവിടെ പറഞ്ഞ ചുടുകട്ട, ചുടുകട്ടയെക്കാളും ചെറിയ കട്ടകൾ വെച്ചാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോ ഗള്ളികളിൽ നിന്നും നമ്മൾ ഇറങ്ങുമ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ മാർക്കറ്റുകളിലേക്കാണ് വരുന്നത്. ഇവിടെയുള്ളവരും പുറത്തു നിന്നുള്ളവരും ഇവിടെ വന്ന സാധനങ്ങൾ വാങ്ങി മടങ്ങാറുണ്ട്. കാരണം സാധനങ്ങൾക്ക് പൊതുവെ വില കുറവാണ് ധാരാവിക്കുള്ളിൽ. നല്ല നല്ല മനുഷ്യരാണ് ധാരാവിക്കുള്ളിൽ. തമിഴ്നാട്ടുകാരെ ഒരുപാട് പേരെ പരിചയപ്പെട്ടു. എന്നാൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും മലയാളികളെ കാണുന്ന ഞാൻ ഇവിടെ മാത്രം മലയാളികളെ കണ്ടില്ല. മലയാളികളുണ്ടോ എന്ന് അന്വേഷിച്ചു. മലയാളികൾ പൊതുവെ കുറവാണ്. പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ അവരെല്ലാം നാട്ടിലേക്ക് മടങ്ങി, വിവിധ വിവിധ ജോലി സ്ഥലങ്ങളിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ മലയാളികൾ കുറവാണ്. ഇനി ധാരാവിയുടെ ഒരു ചരിത്രം നമുക്ക് നോക്കാം. വളരെ കാലം മുമ്പ് തന്നെ ധാരാവി ഒരു ചേരി പ്രദേശമായിരുന്നില്ല. അന്നിത് മുക്കുവ ഗ്രാമമായിരുന്നു. ഒരു ചേറ് നിറഞ്ഞൊരു പ്രദേശം.
അതിനുശേഷം മുംബൈയിലേക്ക് പല നാടുകളിൽ നിന്നും വന്നു കയറിയ ആളുകൾ. മുംബൈ നഗരം എന്ന് പറയുന്നത് വളരെ വാടക കൂടിയ ഇന്ത്യയിലെ തന്നെ ഒരു നഗരമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ വാടകയ്ക്ക് താമസിക്കുവാനുള്ള ആളുകളാണ് ഈ പ്രദേശത്തേക്ക് വന്നു കൂടിയത്. അങ്ങനെ ഗുജറാത്തികളും തമിഴ്നാട്ടുകാരും വന്നാണ് ആദ്യം ഇവിടെ ഒരു ചേരി പ്രദേശമായി രൂപപ്പെടുന്നത്. അതാണ് ധാരാവിയെക്കുറിച്ചുള്ള ഒരു ചരിത്രമെന്ന് പറയുന്നത്. മുസ്ലിം വിഭാഗക്കാർ ഒരുപാട് താമസിക്കുന്ന ഒരു സ്ഥലമാണ് mumbai ധാരാവി എന്ന് പറയുന്നത്. കൂടുതലും തമിഴ്നാട്ടിൽ നിന്നും ഗുജറാത്തിൽ നിന്നും വന്ന ആളുകൾ. ഇവരുടെ ചികിത്സയ്ക്കായി ചെറിയ ചെറിയ ഡിസ്പെൻസറികളും നമുക്കിതിനിടയിൽ കാണുവാൻ സാധിക്കും. ഓരോ ആളുകൾ ഇരുന്ന് മീൻ വെട്ടുന്നു. വീടുകളുടെ മുന്നിൽ നിന്നും മീൻ വെട്ടി നൽകും. ചെറിയ ചെറിയ മാർക്കറ്റുകളാണ്. രാവിലെ തന്നെ നമുക്ക് ഇഡ്ഡലിയും വടയും സാമ്പാറും അങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റുകളുമായി തലയിൽ ചുമന്ന വീടുകളുടെ ഫ്രണ്ടിൽ കൂടെ വരും. ഒരു ബ്രേക്ക്ഫാസ്റ്റിന് പതിനഞ്ച് രൂപയാണ് ഈടാക്കുന്നത്. ഓരോരോ നിർമ്മാണ ജോലികളാണ് ഇതിനുള്ളിൽ നടക്കുന്നത്. ഒരുപാട് നിർമ്മാണ ജോലികൾ ഇതിനുള്ളിൽ നടക്കുന്നുണ്ട്. ചെറിയ ചെറിയ കുടിൽ വ്യവസായങ്ങൾ, തുണി തയ്ക്കുന്നവരുണ്ട്, കളിമൺ പാത്രങ്ങൾ, മറ്റ് ചെറിയ ചെറിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഗള്ളിക്കുള്ളിൽ നടക്കുന്നുണ്ട്. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, ഇവിടെ നിന്നും ഉണ്ടാക്കുന്ന ഈ ധാരാവിയിൽ നിന്നുണ്ടാക്കുന്ന പല പ്രോഡക്റ്റുകളും ഇന്ന് എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇവർ താമസിക്കുന്ന ഇടങ്ങൾ മാത്രമാണ് ഇങ്ങനെ ചെറിയ ഗള്ളികളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതൊരു ഭയാനകവുമല്ല. എനിക്കിവിടേക്ക് ഇങ്ങനെ നടക്കുമ്പോൾ ഓർമ്മ വരുന്നത്, ഇവരുടെ ഒരു വേസ്റ്റേജ് എന്ത് ചെയ്യും, ഇത്രയും ഡ്രെയിനേജ് സിസ്റ്റം എവിടെ, സെപ്റ്റി ടാങ്കുകൾ വേണ്ടേ, ഇവർക്ക് കുടിവെള്ളം വേണ്ടേ എന്നൊക്കെയായിരുന്നു. എന്നാൽ ഗവൺമെൻറ്റാണ് ഇങ്ങോട്ടുള്ള കുടിവെള്ളം മൊത്തം സപ്ലൈ ചെയ്യുന്നത്. സെപ്റ്റി ടാങ്കുകൾ വേണ്ട, ബാത്റൂം വേസ്റ്റുകളെല്ലാം ഒരു പൈപ്പിലേക്ക് കണക്ട് ചെയ്യുകയാണ്. അതിവിടെ നിന്നും അകലെയുള്ള സ്ഥലത്ത് ഗവൺമെൻറ് തന്നെ ട്രീറ്റ് ചെയ്ത് മാറ്റപ്പെടുന്നു. അങ്ങനെയാണ് ഇവിടുത്തുള്ള അങ്ങനെയാണ് ഇവിടെയുള്ളൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. വീണ്ടും ഞങ്ങൾ നടപ്പ് തുടർന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ പേടിയൊക്കെ മാറിയിരിക്കുന്നു. കാരണം അദ്ദേഹത്തെ നോക്കി പലരും ചിരിച്ചു കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യമായി ധാരാവി കണ്ട ഒരു ആകാംക്ഷ അദ്ദേഹത്തിൻ്റെ മുഖത്തും പ്രകടമായി തുടങ്ങി. കാരണം കുറച്ചു മുമ്പ് വരെ ചെറിയൊരു പേടിയോടെയായിരുന്നു അദ്ദേഹം. എന്നിൽ നിന്നും ചെറിയൊരു അകലം പാലിച്ചായിരുന്നു നടന്നിരുന്നത് പോലും. കാരണം ക്യാമറയുമായിട്ട് ഞാൻ വരുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കുറച്ച് മാറി നിൽക്കാമല്ലോ എന്ന് കരുതിയാവാം ഒരു സേഫ്റ്റിക്കായി. ഇപ്പം അദ്ദേഹവും വളരെ സംസാരിച്ച് വാചാലനായി ധാരാവിയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരുന്നു.
ആടുകളും മാടുകളും എല്ലാം ഒരുമിച്ച് താമസിക്കുന്ന ഒരിടം ധാരാവി എന്ന് പറയുന്നത്. പേടിപ്പെടുത്തുന്ന ഒരു സംഭവമേ അവിടെയില്ല. കള്ളും കഞ്ചാവും പെണ്ണും എന്തൊക്കെയായിരുന്നു നമ്മൾ ധാരാവിയെക്കുറിച്ച് കേട്ടിരുന്നത്, അതൊന്നും ധാരാവിയിലില്ല. വളരെ സ്നേഹ നിർഭരമായ ആൾക്കാരും സംസാരിക്കുന്ന ആൾക്കാരും നമ്മളെ ഒരു തരത്തിലും ശല്യപ്പെടുത്താത്ത ആൾക്കാരും ഒന്നിച്ച് താമസിക്കുന്ന ഒരിടം. അതായിരുന്നു എൻ്റെ അറിവിൽ ധാരാവി. അങ്ങനെ ധാരാവിയിൽ നിന്നിറങ്ങിയ ഞങ്ങൾ ധാരാവിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചു. ഒരു മലയാളിയുടെ റെസ്റ്റോറൻറ്റാണെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഒരു മലയാളിയെയും കണ്ടിട്ടില്ല. സൗത്ത് ഇന്ത്യൻ കേരള ഫുഡ് എന്നുള്ള ബോർഡൊക്കെ ഉണ്ടായിരുന്നു. പൊറോട്ടയും ചിക്കനുമായിരുന്നു. എന്നാൽ മലയാളികളുടെ പേര് കളയാൻ പൊറോട്ടയ്ക്കും ചിക്കനും നമ്മുടേതായ ഒരു ടേസ്റ്റുമില്ലായിരുന്നു. ക്യാഷ് കൊടുക്കുവാനായി കൗണ്ടറിൽ ചെന്നു. അവിടെ കുറച്ച് മീനും ചിക്കനും ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ബില്ല് കൊടുത്ത് ബാലൻസ് വരുമ്പോൾ മുട്ടായി തരുന്ന പോലെ ഇത് പെറുക്കി തരുമോയെന്ന് ഞാനും പേടിച്ചു. എന്നാൽ ബാലൻസ് കൃത്യമായി തന്നു. അതുമായി നേരെ പോവുകയാണ്. ഇനി അടുത്ത ലക്ഷ്യം മറ്റൊരു തെരുവാണ്. തെരുവല്ല, ഒരു മാർക്കറ്റ്. കുറേ പ്രാവുകളൊക്കെയുള്ളൊരു മാർക്കറ്റുണ്ടെന്ന് പറയപ്പെടുന്നു. ഇദ്ദേഹം പറഞ്ഞതാണ്. എന്നാൽ അതൊന്ന് കണ്ടു കളയാമല്ലോ എന്നോർത്താണ് അങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ ധാരാവിയുടെ ഒരു സൈഡിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. എൻ്റെ ഇടത് സൈഡിൽ നിങ്ങൾക്ക് ധാരാവിയുടെ ചേരികൾ കാണുവാൻ സാധിക്കും. രണ്ട് റെയിൽവേ ലൈനുകൾക്കിടയിലുള്ള ഒരു കോളനിയാണ് ധാരാവി എന്ന് പറയുന്നത്. ഇവിടെ ഡ്രൈവിംഗ് ഇച്ചിരി മോശപ്പെട്ട രീതിയിലൊക്കെ ഡ്രൈവ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് പോകുവാൻ പറ്റത്തുള്ളൂ. നമ്മൾ വളരെ ഡീസൻ്റ് ആയി കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്ന് കയറി കയറി പൊക്കോണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനും ഇച്ചിരി മോശപ്പെട്ട രീതിയിലാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. എറണാകുളത്ത് വണ്ടി ഓടിച്ച് പഠിച്ചതുകൊണ്ട് യാതൊരുവിധ പ്രശ്നവുമില്ല. തിരക്കുകൾക്കിടയിൽ എവിടുന്നൊക്കെ എങ്ങനെയൊക്കെ വണ്ടി വരും എന്ന് ഒരു ധാരണയുമില്ല. അങ്ങനെ ഞങ്ങൾ നേരെ ആ മാർക്കറ്റ് തപ്പിയാണ് പോകുന്നത്. ചെറിയ ചെറിയ ഇടുങ്ങിയ വഴിയിലൂടെയാണ് ആ മാർക്കറ്റിലേക്ക് അദ്ദേഹം എന്നെ കൊണ്ടുപോകുന്നത്. ഇനി ആ മാർക്കറ്റിലെ വിശേഷങ്ങൾ കാണണം, എന്താ എന്നറിയണം. mumbai നഗരം നമ്മളെ ഒരു ഭയാനകമായ രീതിയിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ട്രാഫിക്കുകൾക്കുള്ളിൽ വരുമ്പോൾ ഓണടി സൗണ്ടുകളാണ് നമുക്ക് കേൾക്കുവാൻ സാധിക്കത്തില്ലാത്തത്. അത്ര രീതിയിൽ കാതടപ്പിക്കുന്ന സൗണ്ടുകളാണ് ഹോണിന്. അങ്ങനെ ചെറിയൊരു മാർക്കറ്റിലേക്ക് കടന്നു. ചേച്ചിമാരൊന്നും വഴിയിൽ നിന്ന് മാറുന്നില്ല. ഹോണടിച്ചാൽ അവർ കേൾക്കുന്നില്ല. ചെറുതായൊന്ന് തട്ടേണ്ട വന്നു പിന്നെ. അപ്പം ചാടി മാറി. അങ്ങനെ വണ്ടി എവിടെ ഇനി പാർക്ക് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ നടന്നു. പാർക്കിംഗ് വളരെ വിഷമമാണ് മുംബൈയിൽ. റോഡിൻ്റെ സെൻട്രലിരുന്നാണ് ഓരോരുത്തർ കച്ചവടം ചെയ്യുന്നത്. വലിയ റോഡുകളാണെങ്കിൽ അതിൻ്റെ സെൻട്രലിൽ അവരൊരു പാതയോരം കണ്ടെത്തും, അവിടെ അവർ കച്ചവടം തുടങ്ങും. ഇവിടെ പാർക്കിങ്ങിന് സൗകര്യമുണ്ട്. ആ പി എഴുതിയിരിക്കുന്നത് കണ്ടോ? അതിൽ ഓരോ ഡേറ്റുകൾ, ഡേറ്റുകളല്ല ഓരോ ആഴ്ചകൾ എഴുതി വെച്ചിട്ടുണ്ട്. പി ഇട്ടിട്ട് ക്രോസ് ഇട്ട് കഴിഞ്ഞാൽ നോ പാർക്കിംഗ് എന്നാണ്. അതിൽ ഓരോ ദിവസങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ ദിവസങ്ങൾ അവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല. ഇതാ പറഞ്ഞത് പ്രാവുകളുള്ള ഒരു മാർക്കറ്റ്. നിരവധി പ്രാവുകൾ. ഇവിടെ വരുന്നവർ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുക്കും ഇതുങ്ങൾക്ക്. ഇതിൻ്റെ സൈഡുകളിൽ കടകളുണ്ട്. ഇതുങ്ങൾക്ക് ഭക്ഷണം നൽകുവാൻ വേണ്ടി തന്നെ നമുക്ക് വാങ്ങുവാൻ ചെറിയ ചെറിയ കടകൾ ഇതിൻ്റെ സൈഡുകളിലെല്ലാം ഉണ്ട്. വലിയ വലിയ ചാക്കുകളിൽ അവിടെ അടുക്കി വെച്ചിട്ടുമുണ്ട് ഇതുങ്ങൾക്കുള്ള ഭക്ഷണങ്ങൾ. അതുമായി കുറേ പേർ അവിടെ ഇരുന്ന് ഉറങ്ങുന്നുമുണ്ട്. അങ്ങനെ ആ മാർക്കറ്റിലൂടെ ചെറുതായി ഒന്ന് നടന്നു നോക്കി. നമ്മുടെ ബ്രോഡ്വേ പോലൊക്കെ തന്നെ എല്ലാ സാധനങ്ങളും പുറത്തേക്കിറക്കി വിൽപ്പന നടത്തുന്നു. ചക്കയാണ്. കേരളത്തിൽ നിന്ന് വന്ന എനിക്ക് ചക്ക കാണുന്നതിന് മുമ്പ് തന്നെ ചക്കയുടെ മണം കിട്ടി. അങ്ങനെ ചക്കയൊക്കെ കണ്ടു, ചെറിയൊരു സമാധാനമൊക്കെ കിട്ടി. പിന്നെ പൊതുവേ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങൾക്കും വളരെ റേറ്റ് കുറവാണ്. അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു അമ്മൂമ്മ എൻ്റെ കൂടെ കൂടി എന്തൊക്കെയോ എന്നോട് സംസാരിച്ചു. യൂട്യൂബിൻ്റെ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അമ്മൂമ്മയ്ക്കൊരു യൂട്യൂബ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, എത്ര സബ്സ്ക്രൈബർ വേണം, ലൈക്കിനാണോ പൈസ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്നാൽ ഇനി അവിടെ ചെന്ന് യൂട്യൂബ് തുടങ്ങാം എന്ന് പറഞ്ഞ് ആ അമ്മാമ്മ യാത്രയായി. വീണ്ടും ആ തെരുവിലൂടെ നടന്നു. തുണിത്തരങ്ങളും പാത്രങ്ങളും മൺപാത്രങ്ങൾ, ചെരുപ്പുകൾ, ഒരുപാട് ഐറ്റംസ്. അതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ചയാണ്. ഏത് തരത്തിലുള്ള താക്കോൽ കൊണ്ട് കൊടുത്താലും അദ്ദേഹം ഉടൻ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ നൽകും, അതും തെരുവിൽ തന്നെ. അതും കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്രയായി. ധാരാവിയും ഈ തെരുവും കണ്ടു തീർന്നപ്പോൾ തന്നെ ഇന്നത്തെ ഒരു ദിവസം പോയി. ധാരാവിയിലെ കാഴ്ചകൾ കുറച്ചാണ് നിങ്ങൾക്ക് നൽകിയതെങ്കിലും ധാരാവിയിലൂടെ ഒരുപാട് നടന്നു. നമ്മൾ പല വീഡിയോകളിൽ കണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അവിടെ ഉണ്ടോ എന്നറിയുവാൻ ഒന്നുമില്ലായിരുന്നു. ഒരു ഓട്ടോറിക്ഷ പോകുന്നത് കണ്ടോ, അതിൻ്റെ ഷേപ്പ് കണ്ടോ, ഏതൊക്കെയോ തരത്തിൽ വലിച്ചു നീട്ടിയ പോലെ. അങ്ങനെ രാവിലെ സ്കൂട്ടർ തന്ന അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. സ്കൂട്ടർ വളരെ ഭദ്രമായി അദ്ദേഹത്തിനെ തിരിച്ചേൽപ്പിച്ചു. ഞങ്ങൾ ഒരു ഓട്ടോറിക്ഷയും പിടിച്ച് തിരിച്ച് യാത്രയായി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്. ധാരാവി എന്ന് പറയുന്നത് എന്തോ സംഭവമെന്ന് തോന്നി അദ്ദേഹം നിർവികാരനായിട്ടാണ് വണ്ടിയിലിരിക്കുന്നത്. ഓ, ഞാൻ ഉദ്ദേശിച്ചതൊന്നുമല്ലല്ലോ എന്നുള്ള രീതിയിൽ. എന്തായാലും മുംബൈയിലെ യാത്രകൾ അതിമനോഹരമായിരുന്നു. ഇനി നമ്മൾ കാണുന്നത് അയോധ്യയിലേക്കുള്ള യാത്രയിലാണ്. നാളെ രാവിലെ ഞാൻ അയോധ്യയിലേക്ക് യാത്ര തിരിക്കും. അയോ അയോധ്യ പുതിയ രാമക്ഷേത്രം, അത് കാണണം. അവിടെ നിന്ന് നേരെ വാരണാസി. അങ്ങനെ യാത്രകൾ തുടരുകയാണ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടുകളും ഈ കാഴ്ചകൾ വീണ്ടും വരുമെന്നുള്ള ഉറപ്പോടെ എല്ലാവർക്കും ശുഭരാത്രി.